നമുക്ക് ആദർശിന്റെയും നയനയുടെയും വരാൻ പോകുന്ന ദിവസങ്ങളെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നന്ദു ഒരു കാര്യം തീരുമാനിച്ചു. അബിക്കിട്ടൊരു പണി കൊടുക്കണം. അബീനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൻ കുറെ കാലമായി കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ പമ്മി പതുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയാണെങ്കിൽ അവനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് നന്ദു ആദർശിനെ പോയി കാണുന്നുണ്ട്. അപ്പം ആദർശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജ്വല്ലറിയില് കുറെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, ജ്വല്ലറി നടന്ന മോഷണത്തെക്കുറിച്ചെല്ലാം പറഞ്ഞായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തന്നെ നന്ദു തീരുമാനിച്ചു. അപ്പൊ കുറെ കാലമായി ആ കേസ് ഇങ്ങനെ ഒന്നും അല്ലാതായ രീതി കിടക്കുവാണ്. പക്ഷെ അതിന് തെളിവുകളൊക്കെ കണ്ടെത്തണം. കാരണം പുറത്തുനിന്ന് കള്ള സ്വർണം കൊണ്ടുവന്നിട്ട് ആഭരണമാക്കി വിറ്റത് ആരാന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരണം. അത് അഭിയാന്നൊരു സംശയമുണ്ട്. പക്ഷെ അതിന് കൃത്യമായിട്ട് തെളിവുകളും കാര്യങ്ങളൊക്കെ വേണം. അത് കണ്ടെത്തുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ അഭി ചെയ്ത വേറൊരു ക്രൂരത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയുടെ കുഞ്ഞാണല്ലോ ചന്തുമോള്, അത് അവന് ഒളിച്ചു വെച്ചിരിക്കുക. ആ സത്യങ്ങളും വെളിയിൽ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഇനിയിപ്പം ആദർശേട്ടൻ നയനേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അവരുടെ ജീവിതം ഇട്ട് പന്താടിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലായി കഴിഞ്ഞപ്പം അതിനുവേണ്ടി നന്ദു ഇറങ്ങിത്തിരിക്കുവാണ്. പിന്നീട് നന്ദു എന്ത് ചെയ്തു? അത് അന്വേഷിക്കാനായിട്ട് നേരെ മൂസ്തി ജ്വല്ലറിക്ക് എത്തുന്നുണ്ട്. സ്വർണ്ണപ്പണിക്കാരനെ കാണാം. കാരണം അയാളാണല്ലോ ആഭരണങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പൊ അയാൾ അറിയത്തില്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല എന്നറിയാം. മുത്തശ്ശനുണ്ടായിരുന്ന സമയത്ത് അയാൾ വിശ്വസ്തനായിരുന്നു. പക്ഷെ അഭി കയറിയതിന് ശേഷം ആ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെയാണ് അയാൾ ആ തരികിട പണി കാണിച്ചേ. അയാൾക്ക് കുറച്ച് പൈസ കൊടുത്ത് അഭിയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചേ. ഒടുവില് നന്ദു ആ കേസിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് വന്നു. അയാൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പൊ അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ആര് വന്ന് ചോദിച്ചാലും സത്യങ്ങളൊന്നും തുറന്നു പറയില്ലെന്ന്. പക്ഷേ എങ്കില് നന്ദു അന്വേഷിക്കാൻ ചെന്നു. നന്ദു അയാളെ വിളിപ്പിക്കുകയാണ്. നന്ദുവിന്റെ മുന്നിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ആദ്യമൊക്കെ കള്ളത്തരം പറഞ്ഞു നിന്നു, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ഇവിടുത്തെ വെറും പണിക്കാരൻ മാത്രമാണ്. പക്ഷേ എങ്കിൽ നന്ദു പറഞ്ഞു, നിന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. സത്യം പറഞ്ഞില്ലെങ്കിൽ നീ അഴിക്കുള്ളിൽ പോയി കിടക്കും, അറിയാലോ. പിന്നെ അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശനെ കുറിച്ച് അറിയാലോ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ മുത്തശ്ശൻ നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? നിന്നെ ജീവനോടെ കത്തിക്കുള്ളൂ. ഇത്രയും കാലം ഇതുപോലൊരു ചതിയൊന്നും ഈ ജ്വല്ലറിയിൽ ഉണ്ടായിട്ടില്ല. സത്യസന്ധമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജ്വല്ലറിയിലാ, ആ ജ്വല്ലറിയിലാണ് ഒരു തരികട പരിപാടി ചെയ്തിരിക്കുന്നത്. സത്യം പറ, ആര് പറഞ്ഞിട്ടാ നീ ഈ പരിപാടിയൊക്കെ ചെയ്തേ? ഒടുവില് അയാൾക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അഭി പറഞ്ഞിട്ടാണ്. കുറച്ച് കള്ളക്കടത്ത് സ്വർണം കൊണ്ടേ കൊടുത്തായിരുന്നു. ആ സ്വർണ്ണമെല്ലാം ആഭരണമായി കൊടുത്ത് അഭിയുടെ കയ്യിൽ കൊടുത്തു. അതിന് കുറെ പൈസയും കിട്ടി. അപ്പൊ അങ്ങനെ സത്യങ്ങളൊക്കെ നന്ദു തിരിച്ചറിഞ്ഞു. പക്ഷെ ഇതിന് തെളിവുകളും കാര്യങ്ങളും വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് നന്ദു പരിശ്രമിച്ചു. തെളിവുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അഭിയെ പൂട്ടണമെങ്കിൽ ചുമ്മാ പൂട്ടിയിട്ട് കാര്യമില്ല. ആരെങ്കിലും എന്തേലും പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അഭി അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നന്ദു ഇറങ്ങി തിരിച്ചു. നന്ദു അല്ലേ ആള്? ഇതിനേക്കാളും വലിയ CA വരെ പൂട്ടിയ ആളാ നന്ദു. അപ്പൊ പിന്നെ ഈ വെറും ഒരു സ്വർണ്ണപ്പണിക്കാരനെ കൊടുക്കാനാണോ നന്ദുവിന് ബുദ്ധിമുട്ട്? അതും അഭിയുടെ തലയെക്കുറിച്ച് നന്ദുവിന് നന്നായിട്ടറിയാം. അവൻ ഏതൊക്കെ വഴി കൂടെ രക്ഷപ്പെടാൻ പോന്നും അറിയാം. അപ്പൊ ആ വഴികളൊക്കെ ആദ്യം അടക്കി വെച്ചേണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കി. ഇതേ സമയം നയനയ്ക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം ജലജയും അഭിയും കൂടെ ചേർന്ന് ചന്തുമോളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുക. അപ്പൊ ചന്തുമോള് അഭിയുടെ കുഞ്ഞാണെങ്കിൽ പോലും അവൻ ഒരിക്കൽ പോലും അവളെ അംഗീകരിച്ചിട്ടില്ല. പുറം കാലുകൊണ്ട് തട്ടി എറിയാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അപ്പച്ചിനെ അടക്കി നിർത്തേണ്ടത് തന്റെ കടമയാണ്. അതിനു വേണ്ടിയിട്ട് അഭിയുടെ അടുത്തേക്ക് നയന ചെന്നു. നയന എന്നിട്ട് അഭിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദേ നിന്റെ അമ്മയോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയണം. പിന്നെ ചന്തുമോളോട് നീ പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഞാൻ നിന്നോട് വഴക്ക് പറഞ്ഞ സമയത്ത് നീ കുറെ സ്നേഹമൊക്കെ കാണിച്ചായിരുന്നു. പക്ഷെ പഴയതുപോലെ വീണ്ടും നീ അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എന്തേലും ആണ് അഭി, നിന്റെ കള്ളത്തരമൊക്കെ ഞാൻ പുറത്തു കൊണ്ടുവരും. നിന്റെ അനഘേടാൻ കുഞ്ഞാണ് ചന്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തു കൊണ്ടുവരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല. അഭിയിലൊരു ഞെട്ടലുണ്ടായി. ഇനി ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. എന്ത് തോന്നിയാ സാവെന്ന് വിചാരിച്ചോ? ചന്തുമോളുടെ അച്ഛനും അമ്മയായിട്ട് ഞാനും ആദർശേട്ടനും ഇരിക്കുന്നുണ്ടെങ്കിലും ശരിക്കുള്ള അച്ഛൻ നീയല്ലേടാ. ആ കുഞ്ഞിനെ സ്നേഹിക്കണ്ട, പക്ഷേ എങ്കിൽ ആ കുഞ്ഞിനെ ദ്രോഹിക്കാതിരുന്ന പോരെ. നിന്റെ അമ്മയുണ്ടല്ലോ. അവളുടെ മനസ്സിലേക്ക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷം കുത്തി നിറയ്ക്കുക. അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല. ഉറപ്പായിട്ടും നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. അതൊക്കെ പറഞ്ഞിട്ടാ നയനി അങ്ങോട്ട് പോകുമ്പോഴത്തേനും നവ്യ അങ്ങോട്ട് വന്നു. നവ്യ വന്നിട്ട് നീ എന്താ അഭിയോട് ദേഷ്യപ്പെടുന്നേ? അപ്പം നവ്യ കൂടുതലൊന്നും കേട്ടില്ലായിരുന്നു. അപ്പോഴേക്കും നയന പറഞ്ഞു, ദേഷ്യപ്പെടാൻ കാര്യം ഉണ്ടായിട്ടാ ചേച്ചി, അല്ലാതെ ഒരിക്കലും ഞാൻ ദേഷ്യപ്പെടില്ലെന്നറിയാലോ. അതും പറഞ്ഞ് നയനി അങ്ങോട്ട് പോവുകയും ചെയ്തു. നയന പോയി കഴിഞ്ഞപ്പോ നവ്യക്ക് എന്തൊക്കെയോ ഒരു സംശയം. അബീനെ വന്ന് ചോദ്യം ചെയ്യണം, എന്താണ് അബി, നീ എന്തിനാ നയനയുടെ മുന്നിൽ പേടിച്ച് പറിച്ച് നിൽക്കുന്നുണ്ടേ? എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. എന്ത് കള്ളത്തരം? എനിക്കൊരു കള്ളത്തരം ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അബി രക്ഷപ്പെടാൻ നോക്കി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിൽ എന്തേലും കള്ളത്തരം ഉണ്ടെങ്കിൽ മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, നിനക്ക് പിന്നെ ഒരു ജീവിതം ഉണ്ടാകത്തില്ല. ഈ നവ്യയുടെ മറ്റൊരു മോൻ കാണും. നവ്യനെ കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാലോ. സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കഴുത്തിനെ കത്തി വെക്കത്തുള്ളൂ. അതും പറഞ്ഞ് നവ്യ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോ ഒരു കാര്യം മനസ്സിലായി. ഇവള് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം കുട്ടിച്ചോറാക്കും. തന്നെ ഈ വീട്ടിൽ നിന്ന് പോലും ഇറക്കി വിടും. അത് ഒരു കാരണവശാലും സംഭവിച്ചുകൂടാ. എന്തേലും ചെയ്യണം. അബിയുടെ മനസ്സിലേക്ക് ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ വന്നു. ഒരു കാര്യം ചെയ്താലോ, അനഘയെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞാലോ? അനഘയെ പോയി കാണണം. അവള് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തനിക്ക് പ്രശ്നമാണ്. അവളെ തീർത്ത് കളയുവാണെങ്കിൽ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് അനഘേനെ കാണാനായിട്ട് അഭി ചെല്ലുന്നത്. അഭി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അനഘ കണ്ണു തുറന്ന് കിടക്കുവാണ്. അപ്പം ജോലിക്കാരി ഓമന ചേച്ചി അടുക്കളയിലായിരുന്നു. അഭി ചെന്ന് അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേന് ഓമന ചേച്ചി അങ്ങോട്ട് വന്നു. ആ മോൻ വന്നോന്ന് ചോദിച്ചു. ശരി, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു.
ഈ സമയത്ത് അനഘയുടെ അടുത്ത് അഭി പറഞ്ഞു, എടി നിന്റെ മോളുണ്ടല്ലോ ചന്തു, അവൾ ആ കുടുംബത്തിലുള്ളിടത്തോളം കാലം എനിക്കിട്ട് പണിയാണ്. പക്ഷെ അവൾ ആ കുടുംബത്തിലുണ്ടാകാൻ പാടില്ല. ഒരു കാര്യം ഞാനങ്ങ് തീരുമാനിച്ചു. നീ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്കൊരു പാരയാണ്. നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പല സത്യങ്ങളും പുറത്തു വരും. നാളെ ഞാൻ അനന്തപുരി വീട്ടിൽ നിന്ന് പുറത്താകേണ്ട വരും. എനിക്കൊരു സ്ഥാനം ഇവിടെ ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു സ്ഥാനമില്ല. നിന്നെ അങ്ങ് തീർത്ത് കളയുവാണെങ്കിൽ എനിക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നിന്റെ കൊച്ചു ചന്തു, അവളുടെ കാര്യം ഞാൻ ഏറ്റു. അവളെ ഞാൻ അങ്ങോട്ട് പതുക്കെ കൊല്ലും. ഒരു ഏതെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടാക്കിയ പോരെ. അത് കേട്ടപ്പോ അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന കാര്യം ഈ ദുഷ്ടം പറയുന്നേ. അനേക്ക് എഴുന്നേക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവന്റെ ചെകിടടിച്ചു കൊടുത്താനും അവനെ അവനായിട്ട് വലിച്ചു കയറിയാനും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കൈയും കാലും ഒക്കെ തളർന്നു കിടക്കുമല്ലേ. പാവത്തിന് അവിടെ കിടന്ന് കരയാനേ പറ്റുള്ളൂ. ആ സമയത്ത് അഭി പറഞ്ഞു, നീ ജീവനോടെ ഇരിക്കാൻ പാടില്ലടി. നീ ഇനിയിപ്പം കുറെ കാലമല്ലേ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്, എന്നെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള സത്യാവസ്ഥയൊക്കെ നീ ലോകത്തോട് വിളിച്ചു പറയും. അങ്ങനെ പറഞ്ഞാല് നബി പിന്നെ എന്നെ ബാക്കി വെച്ചേക്കില്ല. എനിക്ക് സമൂഹത്തിന് മുന്നിൽ തല ഉയർത്തി നടക്കാൻ പറ്റില്ല. ഇപ്പം ആദർശന്റെ ആ നയനെന്ന് പറയുന്നവളുടെ കുഞ്ഞായിട്ട് അവള് വളരുന്നുണ്ട്. പക്ഷെ അധിക കാലം വളരാൻ പറ്റില്ല. നിന്നെ തീർത്ത് കളഞ്ഞാൽ പിന്നെ അവളുടെ കാര്യം ഞാൻ തീർത്തോളാം. ആദ്യം നിന്നെ എനിക്ക് തീർക്കണ്ടേ, നീ ജീവിക്കാനായിട്ട് നിനക്ക് അർഹതയുള്ളതല്ല, നീ മരിക്കടി എന്നും പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് നിന്നിട്ട് കഴുത്തിനങ്ങോട്ട് കുത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുക. ഈ സമയത്ത് ഓമന ചേച്ചി ആരാ മോള്? ഓമന ചേച്ചിയോട് മുത്തശ്ശനും നയനയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭി വരുവാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള. ഓമന ചേച്ചിക്ക് മനസ്സിലായി അവളെ കൊല്ലാനുള്ള പുറപ്പാടാന്ന്. പെട്ടെന്ന് ഓമന ചേച്ചി അങ്ങോട്ട് വന്നു. എന്താ എന്താ മോനെ കാണിക്കണമെന്ന് ചോദിച്ചു. അഭി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അഭി പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാനേ കരയി വരുന്ന കണ്ണീരൊന്ന് തുടയ്ക്കാൻ വേണ്ടി വന്നാ. അയ്യോ അത് പിന്നെ വേണ്ട മോനെ, ഞാൻ തുടച്ചു കൊടുത്തോളാം, മോനെ അത് ബുദ്ധിമുട്ടാവൂലേ, മോൻ അങ്ങോട്ട് മാറി നിന്നോളാൻ പറഞ്ഞു. അഭിയുടെ പ്ലാൻ അങ്ങോട്ട് പൊളിഞ്ഞു. ഇവരെന്തേലും കണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനോടൊക്കെ പറഞ്ഞു കൊടുക്കുമോന്നൊരു ചിന്ത. ഏയ് അല്ല ചേച്ചി, ഞാനിവളോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ഓരോന്ന് സംസാരിക്കണ സമയത്ത് ഇവളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു. അപ്പൊ ഒന്ന് തുടച്ചു കൊടുക്കാന്ന് കരുതി. ഏയ് അതൊക്കെ ഞാൻ ചെയ്തോളാം മോനെ, മോനത് ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ, മോൻ പൊക്കോ. മോനെ കണ്ടു കഴിയുമ്പോ എന്താണെന്നറിയത്തില്ല, മോൾക്ക് ഭയങ്കര സങ്കടമാ, അതുകൊണ്ട് മോൻ ഇനി അധിക സമയം നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഓഹ്, ഈ തള്ളയ്ക്ക് വരാൻ കണ്ട സമയം ഇവർ തന്റെ ജീവിതം ഇല്ലാത്തതാക്കും തോന്നേ. ഒരു നിമിഷം മതിയായിരുന്നു നമ്മളെ തീർക്കാനായിട്ട്. ഇങ്ങനെ അസുഖമായിട്ട് കിടക്കുന്നോണ്ട് ആരും ഒട്ടും സംശയിക്കത്തുമില്ല. സ്വാഭാവിക മരണമെന്ന് ആരും കരുതുള്ളൂ. കാരണം കുറെ നാളായാലും ഇപ്പൊ ഈ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട് എപ്പോഴേത് നിമിഷം വേണമല്ലോ എന്ത് സംഭവിക്കാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തനിക്ക് പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ കൊല്ലാൻ പറ്റിയില്ല, പണി പാളിപ്പോയി. അങ്ങനെ അഭി അവിടെ നിന്നിറങ്ങി. അഭി ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് സ്വർണ്ണപ്പണിക്കാരൻ വിളിക്കുന്നത്. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണ.
വിളിച്ചിട്ട് പറഞ്ഞു, സാറിന് സൂക്ഷിക്കാൻ നല്ലതാ. ആ നന്ദുമാടം എന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. എന്നിട്ടോ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അത് കേട്ടപ്പോ അബിയിലൊരു ഞെട്ടലുണ്ടായി. എന്ത് പറഞ്ഞു എന്ന്? അല്ല, എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു. പക്ഷെങ്കിൽ ഞാനൊന്നും വിട്ടു പറഞ്ഞില്ല. അങ്ങനെയാണ് അയാൾ പറയുന്നത്. അയാളത് മൊത്തമുള്ള സത്യാവസ്ഥ പറഞ്ഞെന്നറിഞ്ഞാ അബി കൊല്ലൂലോ, അതുകൊണ്ട് പറയാതിരിക്കുന്നല്ലേ ബുദ്ധി. പക്ഷെ ഒരു മുന്നറിയിപ്പ് കൊടുക്കണമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് അയാളെ വിളിച്ചത്. ഒടുവിൽ അബി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ താനും കുടുങ്ങും, തന്നെ പ്രതിയാക്കുക തന്നെ ചെയ്യും, താനും അകത്തേക്ക് ആണ്ട വരും. ഏയ് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യോ സാറേ എന്നൊക്കെ ചോദിച്ചു. കാരണം അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദു തന്നെ മാപ്പ് സാക്ഷിയാക്കാന്നൊക്കെ. അതുകൊണ്ടാണ് അയാളുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. അതിനുശേഷം നന്ദു ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആലോചിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൻ പുറത്ത് നടക്കുന്നിടത്തോളം കാലം ഇനി ചന്തുമോൾക്കൊക്കെ ആപത്താണ്. പോരാത്തേന് നയനേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ജലജയുടെ സ്വഭാവമൊക്കെ നന്നായിട്ടറിയാം. ആ കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ് അവര്. അതിനു മുമ്പായിട്ട് അബിക്കിട്ടൊരു പണി കൊടുക്കണം. ആ സമയത്ത് നയനയോടുള്ള സ്നേഹം കണ്ടിട്ട് കിളി പോയൊരവസ്ഥയിലാണ് ജലജ നടക്കുന്നത്. ജലജയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം എങ്ങനെയെങ്കിലും നവീനെ നയനയും തെറ്റിക്കാനായിട്ട് പഠിച്ച പണി വന്നിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സാധിക്കുന്നില്ല. അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഈ കുഞ്ഞങ്ങൂടി ചത്തുപോവാണെങ്കിൽ പിന്നെ താൻ രക്ഷപ്പെട്ടു, ഇവളുടെ അഹങ്കാരവും തീരും, പിന്നെ കുടുംബത്തിലേക്കൊരു പുതിയൊരു അവകാശം വരാനും പോകുന്നില്ല, തന്റെ അബിയുടെ കുഞ്ഞു മാത്രം മതി. അങ്ങനെ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പക്ഷെ ആ പ്ലാനുകളൊന്നും നടന്നതുമില്ല. അതേസമയം നന്ദു ആദർശിനെ പോയി കാണുവാണ്. ആദർശിനെ കണ്ടിട്ട് ആദർശിനോട് കാര്യങ്ങൾ പറയണം. ആദർശേട്ടാ, ആ ജൂറിലെ സംഭവത്തെക്കുറിച്ച് കുറെ തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നന്ദു നിന്നെ കൊണ്ട് പറ്റുന്ന എന്താണെന്ന് നീ ചെയ്തോളാൻ പറയണം. ആദർശേട്ടനോട് ഈ കാര്യങ്ങളൊന്നും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഇതിനെല്ലാം പിന്നില് അവനാണ് അബിയാന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു, പക്ഷെ തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇനി ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കേസ് ഫയൽ ചെയ്തിരിക്കുന്നതല്ലേ, എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ എല്ലാവരുടെ മുന്നിൽ കൊണ്ടുവരണം. പഴയ കള്ളക്കടത്ത് സ്വർണം വാങ്ങിച്ച് ആഭരണമൊക്കെ വിറ്റത് അവനാണ്. അതുകൊണ്ട് അവനെ ഇനി വെറുതെ വിടാൻ പാടില്ലെന്ന് പറയാണ്. അത് മാത്രമല്ല, നയനെ ആദർശമൊക്കെ അറിഞ്ഞായിരുന്നു അബി അനഘയെ കൊല്ലാൻ പോയ കാര്യം ഓമന ചേച്ചി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ മനസ്സിലുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വെറുതെ ഇരിക്കാനായിട്ട് പറ്റുന്ന കാര്യമാണോ? ഒടുവിൽ അങ്ങനെ നന്ദു അബിയെ കാണാൻ വേണ്ടി ചോദ്യം ചെയ്യാൻ വേണ്ടി അനന്തപുരിയിലേക്ക് വരുവാണ്. അബി തൊട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അബി വലിയ ആളും കളിച്ച് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് നന്ദു ഈ പോലീസ് യൂണിഫോം അങ്ങോട്ട് കയറി വരുന്നത്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പം അബിക്ക് പെട്ടെന്ന് ഒന്നും തോന്നിയൊന്നുമില്ല. അവള് സാധാരണ വരുന്ന പോലെ വന്നായിരിക്കും, ഈ വഴി പോയപ്പോ കയറിയതായിരിക്കും, രണ്ട് ചേച്ചിമാരുണ്ടല്ലോ അവരെ കാണാനായിട്ട് വന്നായിരിക്കും. അപ്പോഴേക്കും നന്ദു വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് അബിയേട്ടന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇവിടെ വെച്ച് ചോദ്യം ചെയ്യണോ അതോ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നോ? പോലീസ് സ്റ്റേഷനിലേക്ക് എന്തിനാ? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ഇവിടെ വെച്ച് ചോദിക്കണേ ചോദിക്കാം, പിന്നെ എല്ലാരും കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും എല്ലാവരും അറിയും. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ശരിയൊക്കെ എന്താന്ന് നമുക്ക് ചോദിച്ചറിയാം, വരാൻ പറയണം. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. എന്താടി നീ എന്താടി എന്റെ മോനെ പിടിച്ചോണ്ട് പോന്നേ? മോനെ പിടിച്ചോണ്ട് പോന്നെ എന്തിനാന്നേ? വൈകാതെ തന്നെ ആന്റിക്ക് അറിയാനായിട്ട് സാധിക്കും. ഇങ്ങോട്ട് വരാനും പറഞ്ഞു അഭിയെ അങ്ങോട്ട് പോലീസ് ജീപ്പ് കയറ്റിക്കൊണ്ട് പോകുമ്പോ ഇടിവെട്ടേറ്റ അവസ്ഥ ജലജ ഇരിക്കുകയാണ്. ജലജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അഭിക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. സ്വന്തം ജുവലറി വെച്ച് അത്രയും വലിയൊരു കള്ളത്തരം കാണിച്ചാൽ വെറുതെ ഇരിക്കുവോ? ഇത് മുത്തശ്ശൻ അറിഞ്ഞു കഴിയുമ്പോൾ അടിച്ചു പുറത്താക്കും എന്നുള്ള കാര്യം ഉറപ്പായി അനന്തപുരിന്ന്. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.